Hi guys, ഉച്ചയ്ക്ക് ചോറിന് പെട്ടെന്ന് എന്താ ഒരു നോൺ വെജ് ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ എന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഫ്രീസറിൽ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തത്. ഒരു കിലോ ചെമ്മീൻ വാങ്ങിച്ചതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ട് ബാക്കിയിരുന്നതാണ്. അപ്പോൾ ഒരു അര കിലോ ചെമ്മീനുണ്ട് ഇത്. അപ്പം അത് തണുപ്പൊക്കെ മാറ്റി എടുത്തതാണിത്. നിങ്ങളുടെ കയ്യിൽ ഇനി ഫ്രഷ് ചെമ്മീനാണെങ്കിൽ, ഫ്രഷ് ചെമ്മീൻ കിട്ടുവാണെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി എടുത്താലും മതി. എന്നിട്ട് ഇത് തണുപ്പൊക്കെ മാറ്റി ഞാൻ ഫ്രീസറിൽ നിന്നെടുത്ത ചെമ്മീനകത്തോട്ട് ആദ്യം ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അത് നിങ്ങളുടെ അളവിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് കൂടുതൽ വേണ്ടിവരാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അല്ലാത്ത മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പിന്നെ ഇവിടെ ചേർത്തത് ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. കാരണം ഇത് വറുത്തെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ കുറച്ച് എരിവൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഒരു ടേസ്റ്റ് ഉള്ളൂ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ഇരിപ്പുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്താലും മതി കേട്ടോ. പിന്നെ ചെമ്മീനൊക്കെ അല്ലേ, അതിന് ഇച്ചിരി പുളി വേണമല്ലോ. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു നാരങ്ങയുടെ നീരാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. ഒരു ഫുൾ നാരങ്ങയുടെ നീരൊഴിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് പുളി നന്നായിട്ടിരുന്നോട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് ഇത്രയും സാധനങ്ങൾ നമ്മൾ എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിരുമ്മി അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനത് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു അരമണിക്കൂർ വെച്ചായിരുന്നു. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ അതിലെല്ലാം പിടിച്ച് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാനിനകത്ത് എണ്ണ ചൂടാക്കി പതിവ് പോലെ മീനൊക്കെ വറുക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഇച്ചിരി കുറച്ചേ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഒരു ഒറ്റ ബാച്ചിൽ വറുക്കാനുള്ളതേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം കൂടെ നിരത്തി നമ്മുടെ പാനിനകത്തോട്ടിട്ടു. പിന്നെ ഇത് ഇത്രയും കുഞ്ഞു ചെമ്മീനായതുകൊണ്ട് നമുക്ക് മറിച്ചും തിരിച്ചു കൊടുക്കാനും അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ നേരെ അങ്ങ് ഇളക്കിയെടുക്കുമായിരുന്നു. അപ്പോഴത്തേനും പിന്നെ മറ്റേ സൈഡും കൂടെ അങ്ങ് ഇളക്കിയിടുമ്പോഴത്തേനും മറ്റേ സൈഡും കൂടെ ആയിക്കോളും. അപ്പോൾ അങ്ങനെ ഇളക്കിയെടുത്ത് നന്നായിട്ട് മൊരിയിച്ചെടുത്തു. പിന്നെ നമ്മുടെ കറിവേപ്പില കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ കറിവേപ്പില ഫ്ലേവറും കൂടെയൊക്കെ വരുമ്പോഴാണ് അതിനൊരു നാടൻ പ്രോൺ ഫ്രൈയുടെ ആ ഒരു കംപ്ലീറ്റ് ഫ്ലേവർ കിട്ടുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് മൊരിച്ചെടുത്തപ്പം ദേ ഇങ്ങനെയായിരിക്കുന്നത്. കാണാനും ലുക്കിൽ മാത്രമല്ല ടേസ്റ്റിൽ നല്ല അടിപൊളി ചെമ്മീൻ ഫ്രൈ ആണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കയ്യിൽ ഫ്രീസറിലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ. അല്ലാത്തവരാണേലും ഫ്രഷ് ചെമ്മീൻ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you. Bye.